നമസ്കാരം, Metrostar Plus സ്വാഗതം. വാനമ്പാടി എന്ന പരമ്പരയിലെ പത്മിനി എന്ന പപ്പിയായിട്ടാണ് suchithra nair പ്രേക്ഷകർക്ക് പരിചയം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് suchithra nair. സീരിയലിലെ വില്ലത്തിയായ പത്മിനിയായി പ്രേക്ഷകർ ഏറ്റെടുത്ത നടി. ബിഗ് ബോസ് നാലാം സീസണിൽ മത്സരാർത്ഥിയായി എത്തി മിന്നും പ്രകടനം കാഴ്ചവെച്ച സുചിത്ര ശ്രദ്ധ നേടിയിരുന്നു. ബിഗ് ബോസിന് ശേഷം മോഹൻലാലിന്റെ വാലിബനിൽ അഭിനയിക്കാനുള്ള അവസരവും നടിക്ക് ലഭിച്ചു. സുചിത്രയുടെ ആദ്യ സിനിമ കൂടെയാണ് മലൈക്കോട്ടെ വാലിബൻ. മലൈക്കോട്ടെ വാലിബനിലൂടെ മോഹൻലാലിന്റെ നായികയായി മികച്ച പ്രകടനമാണ് സീരിയൽ നടി സുചിത്ര കാഴ്ചവെച്ചത്. അതേസമയം പ്രണയത്തെക്കുറിച്ചും സുചിത്ര വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ കല്യാണം കഴിക്കും, എന്നെ മനസ്സിലാക്കുന്ന എന്തും എനിക്ക് തുറന്നു പറയാൻ പറ്റുന്ന ഒരു സുഹൃത്തിനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരാൾ വന്നാൽ മാത്രം വിവാഹം. ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ സ്റ്റേജിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അയാൾക്ക് വേണ്ടി ഞാൻ എന്റെ പല ഇഷ്ടങ്ങളും മാറ്റിവെച്ചിരുന്നു. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനോ സ്വാതന്ത്ര്യത്തോടെ നടക്കാനോ ഒന്നും കഴിയാത്ത ഒരാൾക്കൊപ്പമായിരുന്നു ഞാൻ ഇതുവരെ എന്നത് ആ ബന്ധത്തിൽ നിന്ന് പുറത്ത് കടന്നപ്പോഴാണ് ബോധ്യമായത് എന്നും താരം വ്യക്തമാക്കി. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം വളരെയധികം ആരാധകരെ സ്വന്തമാക്കിയ താരം സോഷ്യൽ മീഡിയയിൽ ഒക്കെ സജീവ സാന്നിധ്യം തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം താരം ആരാധകരോട് പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. വളരെ വേഗം താരത്തിന്റെ ഓരോ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്യും. സുചിത്രയുടെ സൗന്ദര്യം തന്നെയാണ് വാലിബനിലെ മാതംഗിയാകാൻ സംവിധായകനെ പ്രേരിപ്പിക്കുന്നതത്രേ. സാരിയിൽ സുചിത്ര ഇപ്പോഴും സുന്ദരിയാണ്. മുഖത്തെ ഫീച്ചറുകളാണെങ്കിലും ശരീര സൗന്ദര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എല്ലാതരം വേഷങ്ങളും എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ ഏറ്റവും ഇഷ്ടവും കംഫർട്ടും സാരി തന്നെയാണെന്നാണ് സുചിത്ര പറയുന്നത്. ഇപ്പോഴും എന്തിനാണ് സാരി ധരിക്കുന്നത്, ഒന്ന് മാറ്റിപ്പിടിച്ചൂടെ എന്ന് ചോദിച്ച് പലരും വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എത്ര വഴക്ക് പറഞ്ഞാലും സാരിയോടുള്ള സുചിത്രയുടെ ഇഷ്ടത്തിന് ഒരു കുറവും വരില്ല എന്ന് തെളിയിക്കുന്നതാണ് നടിയുടെ ലുക്കും. വയലറ്റ് നിറത്തിലുള്ള സാരിയിൽ അതിസുന്ദരിയായ ഏതാനും ചിത്രങ്ങളും വീഡിയോയുമാണ് സുചിത്ര ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് പുതിയൊരു ചിത്രവും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. വളരെ സ്ലിമ്മായി അതിമനോഹരിയായാണ് ഈ ചിത്രങ്ങളിൽ താരത്തെ കാണാൻ സാധിക്കുന്നത്. താരം വളരെയധികം ഗ്ലാമർ ആയല്ലോ എന്നാണ് ഇതിന് താഴെ വരുന്ന കമന്റുകൾ. പ്രായം കുറഞ്ഞു വരികയാണോ, പ്രായം പിന്നിലേക്ക് പോകുകയാണോ എന്നൊക്കെ ആളുകൾ കമന്റുകളായി ചോദിക്കുകയും ചെയ്യുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിലും അതിമനോഹരമായ പ്രകടനം തന്നെയായിരുന്നു താരം കാഴ്ചവെച്ചത്. പ്രായം ഇത്രയായിട്ടും എന്താണ് വിവാഹം ചെയ്യാത്തതെന്ന് വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും വരെ ചോദിച്ചു തുടങ്ങി. എന്നാൽ ഒരു സിനിമയെങ്കിലും എന്ന തന്റെ സ്വപ്നം പൂർത്തീകരിച്ച ശേഷം മാത്രമേ വിവാഹവും ഉണ്ടാവുകയുള്ളൂ എന്നായിരുന്നു സുചിത്ര പറഞ്ഞത്. ഒടുവിൽ അത് സംഭവിച്ച സന്തോഷം അറിയിച്ചും നടി ആരാധകർക്ക് മുന്നിലെത്തിയിരുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത മലൈക്കോട്ടെ വാലിബൻ ചിത്രത്തിലൂടെയാണ് സുചിത്രയുടെ തുടക്കം. പ്രാധാന്യമുള്ള വേഷം തന്നെയാണ് സിനിമയിൽ നടിക്ക് ലഭിച്ചത്. അതിനൊത്ത പ്രകടനം കാഴ്ചവെക്കാനും സുചിത്രയ്ക്ക് കഴിഞ്ഞുവെന്നായിരുന്നു സിനിമ കണ്ട ആരാധകരുടെ പ്രതികരണം. മോഹൻലാലിന്റെ നായികയായിട്ടായിരുന്നു താരം എത്തിയത്.